ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി മീൻ കറി പരിചയപ്പെട്ടാലോ? അതും പല വക മീനുകൾ കൊണ്ടാണ് കേട്ടോ ഈ മീൻ കറി തയ്യാറാക്കുന്നത്. പിന്നെ ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ഞാൻ പുളിക്ക് പകരം നല്ല ഉപ്പുമാങ്ങയാണ് ചേർക്കുന്നത്. ഉപ്പിലിട്ട മാങ്ങയും അതിൻ്റെ വെള്ളവും കൂടിയാണ് ഞാനിതിലേക്ക് പുളിക്ക് പകരം ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പല വിധത്തിലുള്ള മീനുകൾ നല്ലവണ്ണം ക്ലീൻ ആക്കിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചതാണ്. അതിന് രണ്ട് പുറവും വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിൽ പല വിധത്തിലുള്ള മീനുകളുണ്ട്. അതായത് അയില, സിലോപ്പി, കടൽക്കണ്ണന്, അടവ്, മുള്ളൻ മീൻ, അങ്ങനെ പല വിധത്തിലുള്ള മീനുകളുണ്ട്. നമുക്ക് പേരറിയാത്ത മീനുകളുമുണ്ട്. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് 4 ഉപ്പിലിട്ട മാങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 10 അല്ലി വെളുത്തുള്ളി, ഒരു തക്കാളി അരിഞ്ഞത്, 4 പച്ചമുളക് കീറിയത്, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഉപ്പിലിട്ട മാങ്ങയുടെ വെള്ളം. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇനി നമുക്ക് ഉപ്പിലിട്ട മാങ്ങ കഷ്ണങ്ങളാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് നമുക്ക് ചതച്ചെടുക്കാം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ കടുകും ഉലുവയും കറിവേപ്പിലയും ഒക്കെ മൂത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് എടുത്തു വെച്ച മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലപ്പൊടികൾ നന്നായിട്ട് ഈ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമ്മളിതൊന്ന് വഴറ്റണം. അതിനുശേഷം നമുക്കിതിലേക്ക് തക്കാളി അരിഞ്ഞതും പച്ചമുളക് കീറിയതും ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയും പച്ചമുളകുമൊക്കെ രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പുമാങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചതച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു 5 മിനിറ്റ് നേരം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഉപ്പുമാങ്ങയുടെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പുമാങ്ങയുടെ വെള്ളം ചേർക്കുന്നത് കൊണ്ട് തന്നെ ഉപ്പ് നമുക്ക് നോക്കിയതിന് ശേഷം മാത്രം ചേർത്താൽ മതി. ഉപ്പ് മാങ്ങയിലും വെള്ളത്തിലുമൊക്കെ നല്ലവണ്ണം ഉപ്പുണ്ടാകും. അപ്പോൾ അത് നോക്കിയതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ കറി നല്ലവണ്ണം തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഈ മീൻ മുഴുവനായിട്ട് ഞാൻ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് മെല്ലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
നല്ല സ്പീഡിൽ ഇളക്കിയാൽ മീനൊക്കെ പെട്ടെന്ന് ഉടഞ്ഞു പോകും. കാരണം ഇത് ചെറിയ ചെറിയ മീനുകളാണ്. അതുകൊണ്ട് തന്നെ ഈ മീൻ പെട്ടെന്ന് തന്നെ കുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മീൻ കറി ഇതാ 5 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഉപ്പുമാങ്ങ ഇട്ട് വെച്ച മീൻ കറി ഇതാ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ഉപ്പുമാങ്ങ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് മീൻ കറി തയ്യാറാക്കി നോക്കൂ. വളരെയധികം ടേസ്റ്റി ആയിരിക്കും, ഒരു വെറൈറ്റിയുമായിരിക്കും. അപ്പോൾ ഇനി ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിരിക്കുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയും ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.